ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതേ flipkart-ൽ നിന്നും വളരെ അഫോർഡബിൾ പ്രൈസിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുമുള്ള കുറച്ച് സാധനങ്ങളുടെ റിവ്യൂവുമായിട്ടാണേ. ഇതിലാദ്യത്തേത് ഒരു കോർണർ ഷെൽഫാണ്. ഇത് നമ്മൾ ബാത്റൂമിൽ വെക്കാനായിട്ടാണ് മേടിച്ചത്. ഇത് നമുക്ക് ഹാളിലായാലും വേറെ എവിടെയായാലും വയ്ക്കാവുന്നതാണ്. ഇത് വൈറ്റ് കളറിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ലാർജ് സൈസ്, മീഡിയം, സ്മോൾ എന്നിങ്ങനെ 3 സൈസിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബലമൊക്കെയുണ്ട്. സ്ക്രൂ ഒക്കെ അടിച്ച് വെക്കാനുള്ള ഹോളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ സ്ക്രൂ ഒന്നും അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അത് മിസ്സായി പോയതായിരിക്കാം. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു വാൾ ഷെൽഫാണ്. അത് നമുക്ക് കിച്ചണിലും ഉപയോഗിക്കാവുന്നതാണ്, ബാത്റൂമിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതും വൈറ്റ് കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതും പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. 2 ഷെൽഫും പിന്നെ സോപ്പ് ഡിഷും അതിൻ്റെ കൂടെ തന്നെ വാൾ മൗണ്ടിങ് അഡ്ഹസീവും കൂടി തന്നിട്ടുണ്ട്. ഇതിനും അത്യാവശ്യം നല്ല ബലമൊക്കെ തന്നെയുണ്ട്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓർഗനൈസറാണിത്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നതും ഒരു വാൾ ഷെൽഫാണ്. നല്ലൊരു ഓർഗനൈസറാണിത്. ഇത് നമുക്ക് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അയൺ മെറ്റീരിയലാണ്. ഇതും നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഓർഗനൈസർ തന്നെയാണ്. നമുക്കിത് കിച്ചണിലും ബാത്റൂമിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഓർഗനൈസറിൻ്റെ താഴെയായിട്ട് 4 ഹുക്സ് വരുന്നുണ്ട്. അത് നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കപ്പുകളോ പിന്നെ സ്പാച്ചുല അതൊക്കെ നമുക്ക് തൂക്കിയിടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ബാത്റൂമിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ബോഡി സ്ക്രബ്ബറോ പ്യൂമിസ് സ്റ്റോണോ തൂക്കിയിടാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വാൾ മൗണ്ടിങ് അഡ്ഹസീവ് കൂടി തന്നിട്ടുണ്ട്. ഇതും അത്യാവശ്യം നല്ല ബലമുള്ളത് തന്നെയാണ്. നല്ല രീതിയിൽ പാക്കിങ്ങും ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹാൻഡിൽ കവറും 4 PVC മാറ്റും കൂടി കിട്ടിയിട്ടുണ്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വിരിക്കാനായിട്ട്. ക്ലോത്ത് മെറ്റീരിയൽ വന്നിട്ടുള്ളത് നമുക്ക് കോട്ടൺ മെറ്റീരിയലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് കിട്ടിയ 4 PVC മാറ്റ് എന്ന് പറയുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് ഞാൻ 2 വർഷമായിട്ട് നേരത്തെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ PVC മാറ്റ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിത് മേടിച്ചത്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ 2 സൈഡുകളിലായിട്ട് നമുക്ക് 3 പോക്കറ്റുകൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് pocket diary, pen, ration card, gas book, ബില്ലുകൾ എന്നിവയൊക്കെ നമുക്ക് സൂക്ഷിക്കാം. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വീട്ടമ്മമാർക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ ആയിരിക്കുന്നത് കൊണ്ട് അവിടെ എവിടെയും തപ്പി നടക്കാതെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മറക്കാതെ തന്നെ എടുക്കാൻ നമുക്ക് സഹായമാകും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവർ. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു അപ്പച്ചട്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. കുറച്ച് ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. നല്ല പാക്കിങ്ങുമാണ്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 24 പീസസിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഗ്രോസറി കണ്ടെയ്നറാണ്. ഇതിൽ 1200 ml, 650 ml, 350 ml, 250 ml എന്നീ മെഷർമെൻറ്റിലുള്ള കണ്ടെയ്നർ സെറ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്.
കണ്ടെയ്നറിൻ്റെ ചുറ്റുമായിട്ട് സിൽവർ കളറിലുള്ള ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പും സ്പൂണും എല്ലാം ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. സേഫ് ആൻഡ് ഹൈജീനിക് ആണ്. റെഫ്രിജറേറ്റർ സേഫാണ്. 100% food grade virgin high quality air tight കണ്ടെയ്നറാണ്. പക്ഷേ ഇതിൽ 250 ml container തീരെ ചെറുതായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല അടിപൊളിയായിട്ടൊക്കെ പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ട് കണ്ടെയ്നറാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. അടുത്ത പ്രോഡക്റ്റ് ഒരു കിച്ചൺ റാക്കാണ്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് വുഡൻ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല വെയിറ്റ് ഉണ്ട്. ബ്രൗൺ കളറാണ്. ഓരോ പീസ് പീസായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഒന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്ക്രൂവും ഫ്ലക്സും ഒക്കെ തന്നിട്ടുണ്ട്. ഇതെനിക്ക് ഏറ്റവും നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കബോർഡുകളൊന്നും തന്നെ ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഡാമേജുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. വളരെ നന്നായി തന്നെ പാക്കേജും ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നേ കാണിച്ചിട്ടുള്ള കണ്ടെയ്നേഴ്സ് എല്ലാം തന്നെ അതിൽ ഉൾക്കൊള്ളുമായിരിക്കും. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു സെറ്റപ്പ് ബോക്സ് സ്റ്റാൻഡാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടും റിമോട്ട് ഹോൾഡർ ഉണ്ട്. സെറ്റപ്പ് ബോക്സ് സ്റ്റാൻഡിന് 111 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അതേപോലെ തന്നെ ഫ്രിഡ്ജ് ടോപ്പ് കവർ 157 രൂപ, 2 piece metal bathroom wall shelf 168 രൂപ, ബാത്റൂം റാക്ക് പ്ലാസ്റ്റിക് 128 രൂപ, ബാത്റൂം കോർണർ ഷെൽഫ് പ്ലാസ്റ്റിക് 137 രൂപ, പ്ലാസ്റ്റിക് ഗ്രോസറി കണ്ടെയ്നർ 373 രൂപ, വുഡൻ കിച്ചൺ റാക്ക് 477 രൂപ. ഇത്രയും രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് തോംസണിൻ്റെ QLED TV ആണ്. അതിൻ്റെ കൂടെ ആക്സിഡൻ്റൽ ലിക്വിഡ് ഡാമേജ് 3 ഇയർ 499 റുപ്പീസിന് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഇതുവരെയും കഴിയാത്തത് കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.